ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നത്തെ വീഡിയോ തുടങ്ങണത് തന്നെ മല്ലി മുളകൊക്കെ വറുത്ത് പൊടിക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കണതാണ് കേട്ടോ. എല്ലാവരും നോമ്പിന്റെ മുന്നേ തന്നെ ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഞാൻ ആക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. ആക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ സാധനങ്ങൾ കൊടുന്നിട്ടില്ലായിരുന്നു മല്ലി മുളകൊന്നും. അപ്പോൾ കൊടുന്നപ്പോൾ ഇന്നിപ്പോൾ നോമ്പ് 4-ന്റെ അന്നാണ് ഞാൻ ഇതൊക്കെ റെഡിയാക്കി എടുക്കണത് കേട്ടോ. മക്കളെടുത്ത് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് വറുത്തെടുക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞതിന്റെ ശേഷം ഇതാ അവിടെ എന്റെ മോന് പൈനാപ്പിൾ ജ്യൂസ് അടിച്ചിട്ട് വെക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അതിന് വേണ്ടതൊക്കെ സെറ്റാക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനുള്ളതുകൊണ്ട് പിന്നെ ഇങ്ങനത്തെ പരിപാടിയൊന്നും എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ അവൻ തന്നെ ചെയ്തോളൂ കേട്ടോ. ഫ്രൂട്ട്സ് കട്ട് ചെയ്യുക, പിന്നെ ഉള്ളി അരിഞ്ഞു തരിക, തക്കാളി അരിഞ്ഞു തരിക, അങ്ങനത്തൊക്കെ. അപ്പോൾ മൂത്ത ആൾ വന്നുകാണ്ട് ഓറിയോ ബിസ്ക്കറ്റ് ഇട്ട് നമുക്കൊരു ഷെയ്ക്കും കൂടി അടിക്കാമെന്ന് പറഞ്ഞുകാണ്ട് അതും കൂടി കൊടുന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ ഓറിയോ ബിസ്ക്കറ്റിന്റെ ഷെയ്ക്ക്, മക്കൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അവർക്ക് രണ്ടാൾക്കും വേണ്ടിയിട്ട് അതും കൂടി നോമ്പിന്റെ നേരത്തേക്ക് വേണ്ടിയിട്ട് ജ്യൂസ് അടിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി കൊടുന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പൈനാപ്പിൾ കട്ട് ചെയ്തിട്ട് എടുക്കാനപ്പോൾ അവർക്ക് ജ്യൂസ് തന്നെ വേണം, ജ്യൂസ് അടിക്കാമെന്ന് പറഞ്ഞുകാണ്ട് അതൊക്കെ അവർ നോക്കിക്കോളും. പിന്നെ അതൊന്നും നമ്മൾ അതിൽ ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതൊക്കെ അവന് അതിന്റെ മട്ടത്തിന് ചെയ്ത് വെച്ചോളും. ഇപ്പോൾ ഇതാ മിക്സിന്റെ ജാർക്ക് ഇട്ടുകാണ്ട് ജ്യൂസ് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ജ്യൂസിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തുകാണ്ട് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതാണ് ആദ്യം പഞ്ചസാര മാത്രം ഒന്ന് ഇട്ടുകാണ്ട് അടിച്ചെടുത്താൽ എന്നിട്ട് ബാക്കി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നാൽ പിന്നെ സിമ്പിളായിട്ട് അരക്കാമെന്ന് പറഞ്ഞിട്ട് അതുപോലൊക്കെ പറഞ്ഞെടുത്താൽ അതുമാതിരിയൊക്കെ ചെയ്തോളൂ കേട്ടോ. പിന്നെ നമുക്ക് അങ്ങനത്തെ ടെൻഷൻ ആ ഭാഗത്തേക്ക് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത് നല്ലോണം പൈനാപ്പിൾ അടിച്ച് നല്ല പേസ്റ്റ് മാതിരി ആക്കി എടുത്തിക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്തുകാണ്ട് ജ്യൂസാക്കിയിട്ട് എടുക്കണം കേട്ടോ. സാധാ നമ്മൾ ജ്യൂസാക്കി എടുക്കണ മാതിരി തന്നെ, അല്ലാതെ ഇതിൽ പ്രത്യേകത ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അവർ ആ പണി ആ ഒരു ഇതിൽ തന്നെ നടക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന്റെ ശേഷം എനിക്ക് ചിക്കനിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ വേണ്ടിന്ന്. അപ്പോൾ അത് തേങ്ങാപ്പാലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ഒന്ന് ആദ്യം തന്നെ ഒന്ന് മിക്സിയിലിട്ട് കണ്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അതിന്റെ ശേഷമാണ് തേങ്ങാപ്പാൽ അതിക്ക് വെള്ളം ഒഴിച്ച് കണ്ട് തേങ്ങാപ്പാലാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മളെ മല്ലി മുളകൊക്കെ പിന്നെ ഒന്ന് ചൂടാറി വന്നിരുന്നു കേട്ടോ. മല്ലി ചൂടോടെ നമ്മൾ എന്താ പറയുക കവറിലിട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ, ഉരുകി പോവില്ല. അപ്പോൾ ഒന്ന് ചൂടാറട്ടെ വെച്ചിട്ട് ഞാൻ ഫാനിന്റെ ചുവട്ടിൽ ടേബിൾമേ കൊടുന്ന് വെച്ചതേന്ന്. അപ്പോൾ ഇതിന് മുളകും നല്ലോണം ക്രിസ്പി ആയിട്ട് സെറ്റായി കിട്ടിയിരിക്കുന്നു കേട്ടോ. 2 ദിവസമായി നമ്മൾ കഴുകി ഉണക്കൽ തുടങ്ങിയിട്ട് കേട്ടോ. നല്ലോണം എന്താ പറയുക ക്രിസ്പി ആയിട്ട് നല്ല ഇങ്ങനെ പൊട്ടിച്ച് അങ്ങനെ പൊട്ടണ മാതിരി ആയി കിട്ടണമല്ലോ മുളക്. അപ്പോൾ അതും ഞാനൊന്ന് പാക്കറ്റാക്കി വെക്കണം കേട്ടോ. പിന്നെ പാക്കറ്റാക്കി വെച്ചപ്പോൾ എന്താ വെച്ചാൽ മില്ല് പോയി നോക്കുമ്പോൾ മില്ല് അവധിയാണ് കേട്ടോ. അപ്പോൾ പൊടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇനി നാളെ കൊടുത്തയക്കണം പൊടിക്കാൻ വേണ്ടിയിട്ട്.
ഇതൊക്കെ ഞാൻ എല്ലാ പ്രാവശ്യം നോമ്പിന്റെ മുന്നേ തന്നെ ചെയ്ത് വെക്കണ പരിപാടികൾ തന്നെയായിരുന്നു കേട്ടോ. പിന്നെയൊക്കെ എന്തൊക്കെയോ ഒരു തിരിച്ചിൽ പെട്ടുപോയിട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ സംഭവങ്ങൾ പിന്നെ നമ്മളെ വീട്ടിൽ കഴിയാനും അയക്കണം കേട്ടോ മല്ലിപ്പൊടിയൊക്കെ. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ മില്ലിക്ക് കൊടുത്തയക്കുകയാണ്. അതിന്റെ ശേഷം ഇതാ ഞാൻ ഇന്ന് നൂൽപുട്ടും ചിക്കന്റെ ഗ്രേവിയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. ഞാൻ പിന്നെ അതൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷം പിന്നെ ഒരു അസറിന്റെ നേരമൊക്കെ കഴിഞ്ഞതിന്റെ ശേഷമാണ് കേട്ടോ അടുപ്പത്തേക്ക് ഇറങ്ങിയത്. അപ്പം തന്നെ ഞാൻ ഇറങ്ങിയിട്ട് പണിയൊന്നും എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. നൂൽപുട്ടല്ലേ പെട്ടെന്നായി കിട്ടുമല്ലോ, നമുക്ക് ഒരുപാട് നേരത്തെ പണിയൊന്നുമില്ലല്ലോ നൂൽപുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിക്കന്റെ ഗ്രേവി മാതിരിയല്ല, ഒരു കറി മാതിരി തന്നെയാണ്. എന്നിട്ട് നല്ലോണം നീട്ടി ഇതാക്കിയിട്ട് വെക്കണമില്ല. അങ്ങനെ നൂൽപുട്ടക്ക് പാകത്തിന് വെക്കാച്ചിട്ടാട്ടോ തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണല്ലോ ചിക്കൻ കറിക്കൊക്കെ. അപ്പോൾ ഇതാ നല്ലോണം ഞാൻ ഉള്ളി ഇതൊക്കെ വഴറ്റിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വഴറ്റിക്കണം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം മസാലകളൊക്കെ കൂടി വെള്ളത്തിൽ കലക്കിയിട്ട് ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാല ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. അത്രയും പൊടികളാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം ഒന്ന് വെള്ളത്തിൽ ഒന്ന് കുഴച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. ഇനി ഒരു 5 മിനിറ്റ് നമ്മളിങ്ങനെ മൂടി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അവിടെ ഇരുന്ന് കാണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഹൈ ഫ്ലെയിമിലൊന്നും ആക്കി വെക്കണ്ട. നല്ലോണം പേസ്റ്റ് പോലെ ആയി വന്നിട്ടുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഈ തക്കാളിയൊക്കെ ഇളക്കി കൊടുക്കുമ്പോൾ നല്ലോണം ഉടഞ്ഞ് വെന്ത് വന്നിട്ടുണ്ടാവും. പിന്നെ അതിന്റെ ശേഷം ചിക്കനും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ചിക്കനൊക്കെ നല്ലോണം വെന്ത് കഴിഞ്ഞതിന്റെ ശേഷം മാത്രം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് റെഡിമെയ്ഡ് തേങ്ങാപ്പാൽ വേണമെന്നുണ്ടെങ്കിലും ഒഴിക്കട്ടോ. ഇപ്പോൾ അതാ ഗ്രേവിയൊക്കെ നല്ലോണം സെറ്റായി കിട്ടിയിരിക്കണ്. ഇനി നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മളെ ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ ഇതിൽ നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിം വെച്ചിക്കാണ്ട് ഒരു 5 മിനിറ്റ് വേവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ചിക്കന് ഹാർഡായി പോവുകയില്ല. നമ്മൾ പെട്ടെന്ന് കണ്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചടപടയിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അത്ര കണ്ട് സോഫ്റ്റായിട്ട് വരൂല കേട്ടോ. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളൊരു 5 മിനിറ്റ് വേവിച്ചാൽ മതി. അപ്പോൾ തന്നെ നമ്മളെ ചിക്കൻ നല്ലോണം സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് ഇതേമാതിരി ഗ്രേവി ടൈപ്പിൽ ആക്കി വേണമെന്നുണ്ടെങ്കിൽ എടുക്കട്ടോ. അതിൽ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിങ്ങനെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചിക്കന്റെ ഉള്ളിൽ നിന്ന് തന്നെയുള്ള വെള്ളം നല്ലോണം ഇറങ്ങി വരും. എന്നിട്ട് നല്ല ഗ്രേവി ആയിക്കാണ്ട് നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ കുറച്ച് കറിയായിട്ട് തന്നെയാണ് വേണ്ടത്. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് കറിയാക്കാമെന്നാണ് വിചാരിക്കുന്നത്. കണ്ടില്ലേ, ഇപ്പം തന്നെ നല്ലോണം വെള്ളമൊക്കെ ഊറി വരുന്നുണ്ട്. ഇനി ഒന്നും കൂടെ അടച്ച് വെച്ച് വേവിക്കുമ്പോഴത്തേന് നല്ലോണം വെള്ളം ചിക്കനിൽ തന്നെ ഊറി വരും കേട്ടോ. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ അതാ ചിക്കൻ നല്ലോണം വേവാൻ വേണ്ടിയിട്ട് അവിടെ ഞാൻ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ആ ടൈം അപ്പോത്തിന് തന്നെ ഞാൻ നൂൽപുട്ടിനുള്ള പൊടി എടുത്തുകാണ്ട് കുഴക്കാൻ നിൽക്കണം കേട്ടോ. ഞാൻ തിളച്ച വെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്. 3 കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാ അരിപ്പൊടി തന്നെ കേട്ടോ, മില്ലിൽ നിന്ന് പൊടിച്ചിടുന്ന അരിപ്പൊടിയായിട്ട് തന്നെയാണ് നൂൽപുട്ട് ഉണ്ടാക്കുന്നത്. പത്തിരിക്കും നൂൽപുട്ടിനൊക്കെ ഒരു പൊടി പിന്നെ മതിയല്ലോ. അപ്പോൾ അത് നല്ല തിളച്ച വെള്ളം ആദ്യം പൊടിന്റെ മുകളിൽ നിൽക്കണ മാതിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് എന്തെങ്കിലും ഒരു തടിത്തവിയോ അല്ലെങ്കിൽ ഒരു കയ്യിന്റെ ബാക്ക് ഭാഗം എന്തെങ്കിലും ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇത് പിന്നെ നമ്മൾ കയ്യേറ്റൊന്നും അധികം കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾക്ക് ഇതിങ്ങനെ വെള്ളം ഒഴിച്ച് പാകത്തിനാക്കി വരുമ്പോൾ തന്നെ നല്ലോണം കുഴഞ്ഞ പരുവത്തിൽ ആയി കിട്ടും. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇത് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. വെള്ളം ഏറി പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. വെള്ളം ഏറിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പിന്നെയും പൊടി ഇട്ട് കൊടുത്തുകൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ ഫസ്റ്റത്തെ ടൈം വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ സെറ്റാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ നല്ലോണം കുഴച്ചെടുത്തിട്ട് ഞാനവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് നമ്മൾ എന്താ പറയുക, ഞാൻ ഇഡ്ഡലീന്റെ തട്ടിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. അല്ലാതെ നമുക്ക് വലുതാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ അതിലൊക്കെ ഒന്ന് വെളിച്ചെണ്ണ തൂവിക്കാണ്ട് വെക്കുകയാണ്, അടി പിടിക്കാതിരിക്കാൻ. അതൊക്കെ വെളിച്ചെണ്ണ തൂവി വെച്ചപ്പോൾ തന്നെ നമ്മളെ ചിക്കനൊക്കെ നല്ലോണം സെറ്റായി വന്നിക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് തേങ്ങാപ്പാലും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഞാൻ ഒന്ന് നോക്കിയതിന് ശേഷമാണ് ബാക്കിയും കൂടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ ഇത് മുഴുവൻ തേങ്ങാപ്പാലും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മുറി തേങ്ങേന്റെ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മളിത് കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടാതിരുന്നിട്ട് ഇടുമ്പോൾ പിന്നെ നമുക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എന്തോ മാതിരി തോന്നിട്ടോ. നമ്മൾക്ക് എല്ലാതും ഒരു തപ്പിപ്പഴ പറയണതൊക്കെ. പിന്നെ ഞാനിതിലേക്ക് ഇതാ കുറച്ച് കരിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിന്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കട്ടോ. ഞാനിപ്പോൾ മല്ലിന്റെ ഇല ഇട്ട് കൊടുത്തിട്ടില്ല, കരിവേപ്പിന്റെ ഇലയും മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഗരം മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ മേലെ തൂവി കൊടുത്തുകാണ്ട് നമുക്കിത് അടച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ഫസ്റ്റ് ഞാനിതിങ്ങനെ തിരിച്ചത് ക്യാമറ ഓഫായി പോയി എന്നിട്ടാ, അപ്പോൾ അത് കിട്ടിയിട്ടില്ല. പിന്നെ രണ്ടാമത് ഞാൻ പിന്നെ നിറച്ചിട്ടാണ് ഇത് വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് തിരിച്ചെടുക്കാൻ ഒരു പ്രയാസവും ഇല്ല. പെട്ടെന്ന് നമുക്ക് നൈസായിട്ട് ഇങ്ങനെ കയ്യിനൊരു ബലം കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് നമുക്കിത് പിന്നെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മളിത് ഒന്നാമത് കാര്യം നമ്മളിത് ചൂടോടെ തന്നെ സംഭവം ചെയ്യണം എന്നാണ്. തണുക്കാൻ വെക്കരുത്. തണുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലാണ് പൊടി ഹാർഡായി പോവല്. അപ്പോൾ ഈ ചൂടോടെ തന്നെ ഇങ്ങനെ തിരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് നമുക്കൊരു ബലം കൊടുക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്കിത് ചുറ്റിച്ചെടുക്കാൻ കഴിയും. ഇപ്പോൾ ഞാനിത് ചുറ്റിക്കണത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രമാത്രം സിമ്പിളായിട്ടാണ് ചുറ്റിച്ചെടുക്കണത് എന്നിട്ട്. വെറുതെ ഒന്നിങ്ങനെ പതുക്കെ ഒന്ന് തിരിച്ചെടുത്താൽ മതി. അപ്പോൾ തന്നെ നന്നായിട്ട് വരും കേട്ടത്.
നമ്മളൊരു ബലം പിടിക്കേണ്ട ആവശ്യവും വരുന്നില്ല. എന്റെ ഇഡ്ഡലി തട്ട് വലിയതായതുകൊണ്ട് തന്നെ നമുക്കൊരു 2 പ്രാവശ്യമൊക്കെ ചെയ്തെടുക്കുമ്പോൾ തന്നെ നമ്മളെ നൂൽപുട്ടിന്റെ പണി കഴിയും കേട്ടോ. ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതൊരുപാട് പ്രാവശ്യം നമ്മളിങ്ങനെ ബലം കൊടുത്തൊക്കെ ചെയ്യേണ്ടി വരുമ്പോഴാണ് നമുക്ക് ഈ നൂൽപുട്ട് ഉണ്ടാക്കാനുള്ളൊരു ഇഷ്ടമേ ഉണ്ടാവില്ല. നമുക്കൊരു എന്തോ മാതിരി തോന്നലിട്ടാ, ചിലപ്പോൾ ഒരു പേടി സ്വപ്നമായിട്ടൊക്കെ മാറും ഈ നൂൽപുട്ട് ഉണ്ടാക്കൽ, എങ്ങനെ ഇത് പീച്ചെടുക്കൽ എന്നുള്ളൊരു ഇതാലോചിച്ചിട്ട്. അപ്പോൾ ഇതേമാതിരി ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്കിത് പീച്ചെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ നല്ല തിളച്ച് കിടക്കുക കഴിഞ്ഞിട്ട് വെള്ളം, അപ്പോൾ അതിന്റെ മേലേക്ക് നൂൽപുട്ടിന്റെ തട്ടൊക്കെ വെച്ച് കണ്ട് ഒരു 5 മിനിറ്റ് നമ്മളിത് ആവി കയറ്റിയെടുത്താൽ മതി. അപ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള നൂൽപുട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ കറി റെഡി ആയിക്കണ്. ഇനിയിപ്പോൾ നൂൽപുട്ടും കൂടി ആയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സംഭവം എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതാ 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതാ നമ്മൾ നൂൽപുട്ടൊക്കെ റെഡിയായി കിട്ടിയിരിക്കണ്. ഞാൻ ചൂടോടെ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ എടുക്കണത്. നല്ല ആവി കയ്യുമ്മക്ക് വരുന്നുണ്ട്. അപ്പോൾ ആരും ബിഗിനേഴ്സായിട്ടുള്ള കുട്ടികളൊന്നും ഇതേമാതിരി കൈ കൊണ്ട് എടുക്കാൻ നിൽക്കരുത് കേട്ടോ, കൈ പൊള്ളിപ്പോവും. ഞാൻ പിന്നെ എടുപിടീന്ന് പരിപാടി കഴിക്കണോണ്ട് പിന്നെ കൈസീലൊന്നും ഞാൻ തപ്പിപ്പോയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് കൈ കൊണ്ട് തന്നെ എടുത്തത്. പിന്നെ ഞാൻ ഇതുമൊക്കെ തൊടാൻ പറ്റാതായപ്പോൾ പിന്നെ ഞാൻ കൈസീലൊക്കെ കൊണ്ടുകാണ്ട് പിടിച്ചിക്കാണ്ടാണ് കേട്ടോ ഇതിന്ന് നൂൽപുട്ട് വേറെടുത്തിട്ട് എടുക്കണത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൂൽപുട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടെ മക്കൾക്ക് പിന്നെ ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ഒരുപാട് ഇഷ്ടം. അപ്പം ഇന്ന് ഞാൻ നോമ്പ് തുറക്കണ നേരത്ത് തേങ്ങാപ്പാൽ വേണ്ടല്ലോ വെച്ചിട്ട് ചിക്കൻ കറി ഉണ്ടാക്കിയതാണ്. ഇത് എത്ര നേരം വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഹാർഡായി പോകുന്നില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇതുപോലെ നല്ല ആടി കളിക്കണ നൂൽപുട്ടായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതന്നെ ഇക്കാരം ഞാനിന്ന് അത്താഴത്തിനും എടുക്കൽ കേട്ടോ. അത്താഴത്തിന് ഞാൻ ഇവിടെ നോമ്പ് തുറന്റെ എന്താണോ സംഭവം ഉള്ളത് അതേക്കാരം അത്താഴത്തിന് എടുക്കൽ. അത്താഴത്തിന് വെച്ചിട്ട് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കാറൊന്നുമില്ല കേട്ടോ. മക്കളാരും കഴിക്കൂല. അവർക്കൊക്കെ അത്താഴത്തിന്റെ നേരത്ത് ചായയും കടിയും കുടിക്കുന്നതാണ് ഇഷ്ടം. ചോറൊന്നും ആർക്കും വേണ്ടി വരില്ല കേട്ടോ. പിന്നെ നമ്മൾ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ ബാക്കിയാവുള്ളൂ. ഞാൻ ഇതുവരെ ചോറ് വെച്ചിട്ടില്ല. പിന്നെ എനിക്ക് ചോറ് കഴിക്കാനൊക്കെ പൂതിയാകുമ്പോൾ ഞാൻ നോമ്പ് തുറക്കണ നേരത്തേക്ക് തന്നെ ചോറൊക്കെ വെക്കലുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിൽ ഞാൻ നമ്മൾ സാധാ ചോറും കറിയൊക്കെ ആക്കിയിട്ട് തന്നെ നോമ്പ് തുറക്ക് ഉണ്ടാക്കലുണ്ട്. ഒരു 10ഒക്കെ കഴിഞ്ഞിട്ട് നോമ്പ് 10ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങനെയൊക്കെ തന്നെ ഇക്കാറ് കേട്ടോ. ചില ദിവസം ചോറൊക്കെ തന്നെ ഇക്കാറ് ഞാൻ ഉണ്ടാക്കൽ.
പിന്നെ അതാ ഞാൻ സമൂസ ഉണ്ടാക്കിയിട്ട് ഫില്ല് ചെയ്തിട്ട് തലേന്നത്തെ ബാക്കി ഫ്രിഡ്ജിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 10 എണ്ണം, ഞങ്ങളാകെ 3 പേരേ ഉള്ളൂ. അപ്പോൾ പിന്നെ ആ 10 എണ്ണം ഞാനിതാ പൊരിച്ചെടുത്തിട്ടുണ്ട് സമൂസ. അപ്പോൾ നമ്മളെ പൊരിച്ചക്കടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഇന്ന് സിമ്പിൾ പരിപാടിയായിരുന്നു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതൊക്കെ പാത്രത്തിലാക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് ഈ നാരങ്ങ വെള്ളം കലക്കണിയിലാണ് കേട്ടോ. പിന്നെ എനിക്ക് നല്ലൊരു പണി കിട്ടിയത് നോമ്പ് തുറക്കാൻ നേരമായി ചെയ്തിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ വെള്ളം കലക്കാൻ വന്നിരിക്കണത് കേട്ടോ. ഒരു 6:10 ആയതിന്റെ ശേഷമാണ് ഞാൻ വെള്ളം കലക്കാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു പുതിയ ജഗ്ഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തതാണ്, അതിൽ വെള്ളം കലക്കല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നല്ലൊരു പണി കിട്ടുകയും ചെയ്ത് അതിൽ ഇത് കലക്കിയപ്പോട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഇതിൽ തന്നെ കാണാൻ എന്ത് പണിയാണ് കിട്ടിയിരിക്കണത് എന്നുള്ളത്. ഈ നോമ്പ് തുറക്കാൻ നേരത്തുണ്ടല്ലോ നമുക്ക് എന്തെങ്കിലും ഒരു പണിമ്മ പണി കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സഹിക്കാൻ കഴിയൂല കേട്ടോ. അതേമാതിരത്തെ ഒരു പണിയാണ് എനിക്ക് ഇന്ന് കിട്ടിയത്. ഫസ്റ്റ് കയ്യിലിട്ട് ഇളക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ കുറച്ച് എനിക്ക് കളറ് കണ്ടപ്പോൾ നന്നാരിന്റെ കുറവുണ്ടെന്ന് തോന്നിയപ്പോൾ കുറച്ചും കൂടി നന്നാരി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി കലക്കിയെടുത്തത് കേട്ടോ. അപ്പോഴാണ് പണി കിട്ടിയത്. ഒന്നിങ്ങനെ തൊട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് ആദ്യം പൊട്ടി നിൽക്കണുണ്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ലേന്ന് കേട്ടോ. ഒന്നാകെ പൊട്ടിയിട്ട് വെള്ളം അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ വരുന്ന ദേഷ്യം ഉണ്ടല്ലോ, എന്തൊക്കെ കാട്ടാന്നുള്ളത് നമുക്കറിയില്ല. പിന്നെ അത് തുടക്കാനും വൃത്തിയാക്കാനും ഒക്കെ പോയി. ഈ നന്നാരി ഒഴിച്ചിട്ടുള്ള വെള്ളമല്ലേ, മധുരം കൂടി കളർന്നല്ലേ. അപ്പോൾ ഒരു വട്ടം രണ്ട് വട്ടം ഒന്ന് തുടച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശരിയാവില്ല കേട്ടോ. അപ്പോൾ അതിന്റെ ഒക്കെ ഒരു എന്താ പറയുക, നിലത്തൊരു നമ്മൾ ചവിട്ടുമ്പോൾ എന്തോ ഒരു പശമ്മ ചവിട്ടണ മാതിരി ആയിക്കാരം നമുക്ക് ഉണ്ടാവില്ല ഈ നന്നാരിയൊക്കെ അതിൽ കിടക്കണോണ്ട്. അങ്ങനെ 5-6 പ്രാവശ്യം തുടച്ചെടുത്തതിന്റെ ശേഷമാണ് കേട്ടോ അത് വൃത്തിയായത്. പിന്നെ അതാ ഞാൻ പിന്നെ സ്റ്റീൽ പാത്രത്തേക്ക് സ്റ്റീലിന്റെ ജഗ്ഗിക്ക് നന്നാരിയൊക്കെ കലക്കിയെടുത്തിട്ട് ഈ പണി ആദ്യമേ ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ ഇത് പൊട്ടി പോകുന്നുള്ളത് നമ്മൾ കൊളർക്കണില്ലല്ലോ. അപ്പോൾ ഇതാ ജ്യൂസൊക്കെ ഒരു ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നന്നാരി സർബത്ത് ഞാനിപ്പോൾ ഒരു ഗ്ലാസ്സിക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ നോമ്പ് തുറന്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ കൂടെ ആ ബെൽ ബട്ടൺ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. എല്ലാവരും ബെൽ ബട്ടൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നാലേ നമ്മൾ പുതുതായിട്ട് ഇടണ വീഡിയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും എത്തിക്കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇന്നലത്തെ ഒന്നും വീഡിയോ ഇടാൻ ഞാൻ ഇന്നലെ നോമ്പ് തുറ ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ ഞാൻ അതിന്റെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇല്ലാഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ നോമ്പ് തുറന്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടെ Noora Tirur.